എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ടൊന്ന് രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കായംകുളം കൊച്ചുണ്ണി കേരളത്തിൻ്റെ റോബിൻഹുഡായിരുന്നു. പണക്കാരെ കൊള്ളയടിച്ച് അവരുടെ സ്വത്തുക്കൾ പാവങ്ങൾക്ക് വിതരണം ചെയ്തിരുന്ന നീതിമാനും ജനകീയനുമായ കള്ളൻ. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് കൊച്ചുണ്ണി കൺകണ്ട ദൈവവും അധികാരികൾക്ക് കൊടും കള്ളനുമായിരുന്നു. പാവങ്ങളെ സേവിച്ച് കള്ളനായി ഒടുവിൽ ചതിയിലൂടെ പിടിക്കപ്പെട്ട കൊച്ചുണ്ണി നമുക്ക് സുപരിചിതനാണ്. നമ്മുടെ കൊച്ചുണ്ണിയെപ്പോലെ മധ്യപ്രദേശുകാർക്കും ഒരാളുണ്ട്. ബ്രിട്ടീഷുകാരുടെ സ്വത്ത് കൊള്ളയടിച്ച് അവിടുത്തെ ഗ്രാമീണരെ സേവിച്ച ഒരു ധീരൻ. ഇന്ന് ഇന്ത്യൻ റെയിൽവേ പോലും ട്രെയിൻ നിർത്തി ആദരിക്കുന്ന ആ ധീരൻ്റെ ചരിത്രമൊന്ന് നമുക്ക് നോക്കാം. Indian Robinhood എന്നറിയപ്പെടുന്ന Tantya bhil മഹാരാഷ്ട്രക്കാർക്ക് മാത്രമല്ല ഇന്ത്യക്കും ഇന്ത്യൻ റെയിൽവേക്കും ഏറെ വേണ്ടപ്പെട്ട ഒരാളാണ്. കള്ളനായി അറിയപ്പെട്ടിരുന്ന ഒരാളെ ആദരിക്കാനായി അദ്ദേഹം മരണപ്പെട്ട സ്ഥലത്ത് ട്രെയിൻ നിർത്തിയാണ് റെയിൽവേ ആദരിക്കുന്നത്. ഇന്ത്യ ഒരു കാലത്ത് കണ്ട ഏറ്റവും നീതിമാനായ കള്ളന്മാരിൽ ഒരാളായിരുന്നു Tantya bhil. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കിടയിൽ കൊടും കൊടും കള്ളനായും നാട്ടുകാർക്കും ഗോത്രവർഗക്കാർക്കും ദൈവവുമായും അറിയപ്പെട്ടിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ഭീൽ എന്ന ഗോത്രത്തിൽ ജനിച്ച അദ്ദേഹം അന്നത്തെ കഠിനമായ സാഹചര്യങ്ങൾ കൊണ്ടും ബ്രിട്ടീഷുകാരുടെ രീതികൾ കൊണ്ടുമാണ് ഒരു കള്ളനായി മാറുന്നത്. തീവട്ടിക്കൊള്ളക്കാരനായി അധികാരികൾ കരുതിയിരുന്ന അദ്ദേഹത്തെ തങ്ങളുടെ ഗോത്രത്തിൻ്റെ പേര് കാത്ത ഒരാളായാണ് ഭീൽ വംശജർ കാണുന്നത്. ബ്രിട്ടീഷ് അധികാരികളുടെ സ്വത്ത് കൊള്ളയടിച്ച് പാവങ്ങൾക്കും അർഹതപ്പെട്ടവർക്കും അത്ഭുതകരമായ രീതിയിലായിരുന്നു അദ്ദേഹം എത്തിച്ചിരുന്നത്. തൻ്റെ അറിവിലുള്ള ആളുകൾക്ക് പണമോ മറ്റ് സഹായങ്ങളോ വേണ്ടിയിരുന്നപ്പോഴും അയാൾ അത് എത്തിച്ചിരുന്നു. എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾ അദ്ദേഹത്തെ ആദരപൂർവം മാമ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഇന്നും ഭീൽ വംശജർ തങ്ങളെ ആരെങ്കിലും മാമ എന്ന് വിളിക്കുന്നത് ധീരതയുടെ അടയാളമായാണ് കണക്കാക്കുന്നത്. തങ്ങളുടെ പ്രവർത്തികൾക്ക് തടസ്സം നിന്നിരുന്ന താന്ത്യ ഭീലിനെ പിടികൂടാൻ ബ്രിട്ടീഷുകാർ ഒത്തിരി ശ്രമിച്ചെങ്കിലും നടന്നില്ല. അവസാനം അദ്ദേഹത്തെ പിടികൂടിയപ്പോൾ ന്യൂയോർക്ക് ടൈംസ് വരെ അത് വാർത്തയാക്കി.
അവരാണ് താന്ത്യാബീലിനെ ആദ്യമായി Indian Robinhood എന്ന് വിളിക്കുന്നത്. താന്ത്യാബീലിനെ ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെടുത്തുന്ന ഒരു കഥയുണ്ട്. മധ്യപ്രദേശിലെ പ്രശസ്തമായ വെള്ളച്ചാട്ടമാണ് പാതാൾപാനി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരവും അത്ര തന്നെ അപകടകാരിയുമായ ഒരു വെള്ളച്ചാട്ടമാണിത്. ഇതിൻ്റെ സമീപത്ത് വെച്ചാണ് താന്ത്യാബീലിനെ ബ്രിട്ടീഷുകാർ കീഴടക്കുന്നതും കൊലപ്പെടുത്തുന്നതും. പാതാൾപാനിയുടെ സമീപത്തുള്ള റെയിൽവേ ട്രാക്കിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. താന്ത്യാബീലിൻ്റെ മരണത്തിന് ശേഷം ഈ റെയിൽവേ ട്രാക്കിൽ അപകടങ്ങൾ പതിവായി തുടർന്നു. ട്രെയിനുകൾ പാളം തെറ്റുന്നതും ആളുകൾ ഈ ഭാഗങ്ങളിൽ അപകടത്തിൽപ്പെടുന്നതും കൂടിയപ്പോൾ താന്തിയുടെ ആത്മാവിൻ്റെ സാന്നിധ്യമാണ് ഇതിന് കാരണമെന്ന് കരുതിയ ആളുകൾ ഇവിടെ ഈ ട്രാക്കിന് സമീപം താന്തിക്കായി ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്യുന്നു. അന്നു മുതൽ ഇന്ന് വരെ ട്രെയിനുകൾ ഇതുവഴി കടന്നു പോകുമ്പോൾ ഇവിടെ നിർത്തി അദ്ദേഹത്തെ ഒന്ന് വണങ്ങിയ ശേഷം മാത്രമേ പോകാറുള്ളൂ. മധ്യപ്രദേശിലെ ഏറ്റവും അപകടകാരിയായ പാതാൾപാനി വെള്ളച്ചാട്ടത്തിനോട് ചേർന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. Patalpani Railway station എന്നാണ് ഇതിൻ്റെ പേര്. പാതാൾപാനിയിൽ നിന്നും 50 കിലോമീറ്റർ അകലെയുള്ള ഇൻഡോർ എയർപോർട്ടാണ് സമീപത്തെ വിമാനത്താവളം. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ ശ്രദ്ധയിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.